പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തങ്കടുത്തി എന്തെന്ന് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല. നല്ല ആളാണ് നിങ്ങ. മരുമോളെന്ന് പറഞ്ഞു. അവ മരുമോളൊക്കെ പറയും, ഇപ്പൊ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ലേ എനിക്ക് ഇവിടെ പണി ചെയ്ത് പണി ചെയ്ത് മതിയായി. അവളൊക്കെ അങ്ങനെ പറയും. നിങ്ങൾ വരി, ശമ്പളം ഞാനല്ലേ തരുന്നു. ദിവസം 50 ഉറുപ്പ്യ വെച്ച് തരാം. ഒന്ന് മുറ്റം അടിച്ച് പിന്നെ ഇത്തിരി വീട് അടുക്കളയിലൊക്കെ സഹായിച്ചു തന്നാൽ മതി. ആ അവളൊക്കെ പറയും, അവളിപ്പോ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ തരുന്നത് കൂലിയൊക്കെ, ഞാനല്ലേ തരുന്നത്. ആ ആ വരി, നാളെ തുടങ്ങി വരി. ആ അവളെ കൂടെ ചോദിക്കട്ടെ, എന്താ നീ പറഞ്ഞ
എന്ത് വെറുതെ തങ്കടത്തിന് വിളിക്കണ?
പണിക്ക്?
എന്തിന്?
എന്തിനു പറഞ്ഞ അവിടുത്തെ പണി രാവിലത്തെ മുഴുവൻ ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, എനിക്ക് വയ്യാലോ. ഒറ്റയ്ക്ക് ചെയ്യുമ്പോ എനിക്ക് അത്ര ക്ഷീണം ഉണ്ടാവും.
അങ്ങനെ ഒരാളുടെ ശമ്പളത്തിൽ ഇവിടെ കഴിയാനേ വഴിയില്ല.
അത് പറഞ്ഞിട്ടോ ശമ്പളത്തിൽ കഴിയാൻ വഴിയില്ല പറഞ്ഞാ ഞാന് എന്താ പറയാ, അത്ര കഷ്ടപ്പെടുന്നു.
എന്താ അമ്മയും മരുമകനും കൂടെ തകരാറ്?
എന്താണ് ഞാനായി തങ്കടത്തിന് വരാൻ പറഞ്ഞാണേ, എനിക്കിത്തിരി സഹായിക്കാനേ. തങ്കടത്തിന് വരാൻ പറഞ്ഞാണേ. അപ്പൊ ഇത്തിരി എന്തെങ്കിലും ചെയ്യാ പറഞ്ഞ, എനിക്കൊരു സഹായിച്ചിട്ട് ഒരാളായില്ലേ എന്ന് പറഞ്ഞപ്പോ അത് ആ വരാന്ന് പറഞ്ഞാണേ ഇവിടെ അതിനോട് വരണ്ട പറഞ്ഞിരിക്കണു. ഇവൾക്ക് എന്താ ഇത്ര സാമർത്ഥ്യം? എനിക്ക് പെൻഷൻ കിട്ടണമെങ്കിൽ കൂലി കൊടുക്കാൻ വേണ്ട വരാ പറഞ്ഞത്. ഇവള് പറയാ ഒരാളുടെ വരുമാനമല്ലല്ലോ, TV കാണാണ്, ഉറങ്ങാണ്. എന്താണ് നീ ഒന്നും പറയില്ലയോ?
ആ, നിങ്ങൾ എന്താ വേണ്ടത് ചെയ്യ്.
എന്താ വേണ്ടി ചെയ്യും പറഞ്ഞാ ഞാൻ അന്ന് കാലത്തെ കഷ്ടപ്പെട്ടില്ല, എനിക്ക് പണിക്കാരി വെച്ച് തന്നില്ല എൻ്റെ മാപ്പിള.
ഇനിയിപ്പോൾ ഞാൻ എന്താ പറയുക?
ഇപ്പോൾ വയസ്സ് കാലത്താണ് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട്. തൊഴിലുറപ്പുണ്ടെങ്കിൽ അതിനും പോകണം, പണിയും ചെയ്യണം, എനിക്കൊക്കെ കൂടി ആകുന്നില്ല.
ആ, ഞാൻ അവനെ കൊണ്ട് പറയാം. ആ, എന്താ വേണ്ടത് ചെയ്യ്.
പറയും ഓരോ മാസം പെൻഷൻ വന്നിട്ടില്ല പറഞ്ഞാൽ നീ തരണം കേട്ടോ കൂലി കൊടുക്കേ.
ഉം.
2-3 മാസം കാര്യത്തിന് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ അമ്മേനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മഴക്കാലമായ പിന്നെ ആരും വേണ്ട ഇവിടെ. ഇപ്പോൾ വെള്ളം കോരലും എന്തൊക്കെ ഒരു പണിയാണ് ഇവിടെ, ഒക്കെ കൂടി ആകണ്ടേ. അത് വരാ പറഞ്ഞാണ് എൻ്റെ അടുത്ത് നിന്ന് തൊട്ടേ.
രാവിലെ എണീറ്റിട്ട് പണി കഴിഞ്ഞ് പിന്നെ മിണ്ടാണ്ട് കിടന്നുറങ്ങല്ലേ, അതിന് വേണ്ടി ഒരാൾ വെക്കണ.
അത് ആള് വെക്കണ പറഞ്ഞാ നീയും കിടന്നുറങ്ങാനല്ലേ, ഇവിടുത്തെ പണി ഒറ്റയ്ക്കല്ലേ ഞാൻ ചെയ്യുന്നത്. അപ്പൊ അത് എന്താ പറയുക, അതിനെ വരാൻ പറഞ്ഞാണ്. കുറച്ച് ദിവസം കുറച്ച് ദിവസം നിന്നാ നീ അപ്പഴേക്ക് അതിന് വരണ്ട പറഞ്ഞത്ര എന്താണ്? 1500 ചോദിക്കുന്നത് ശമ്പളം, 1600 പെൻഷനില്ലേ. രാവിലെ എണീച്ചിട്ട് ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, മുറ്റം അടിക്കണം, വെള്ളം കോരണം, എന്തൊക്കെ ഒരു പണിയാണ് അവിടെ ചെയ്യുന്നത്.
A few moments later.
ഉമ്മ വെളിയിൽ പോയിരിക്കണോ?
2-3 ദിവസമായി ഇവിടെ ഒരാൾ വേണം പണിക്ക് വേണ്ടി വരാൻ പറയുന്നു. എന്താണ്?
വീട്ടിൽ നിന്നിട്ട് ഇവിടെ തുപ്പുണ്ടാട്ടുള്ളൂ. അതുകൊണ്ടാണ് ഉമ്മാൻ്റെ അടുത്ത് വീട്ടിൽ തിന്നണ്ടാ പറഞ്ഞത്.
ആ ഞാനങ്ങനെ ഒപ്പളും തിന്നണ്ടല്ലോ, ഒപ്പളും തിന്നണ്ട. ഞാനങ്ങനെ തിന്നാലും ആ തെങ്ങിൻ ചോട്ടിൽ പോയി തുപ്പാട്ടാ.
ഉം. പിന്നെ പൈസ പെൻഷൻ കിട്ടുമ്പോഴേ ഉമ്മ തരുള്ളൂ.
പെൻഷൻ കിട്ടുമ്പോളാ?
ഉം.
ആ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
എന്തൊക്കെ ചെയ്യണ്ടേ?
അപ്പൊ ഞങ്ങൾ കൊണ്ടിട്ടാ തെങ്ങും ചോട്ടിലെ കുത്തിയിട്ട്. എന്താണ് ഒന്ന് തുടങ്ങി വരിക, അതോ ഒന്നാം തീയതി തുടങ്ങി വരിക?
ഇന്ന് തുടങ്ങി നിന്നോളൂ.
ശരി.